ഹലോ ഗൈസ്, ഇന്നൊരു പ്രത്യേക ദിവസമാണ്. എന്താണ് കാര്യം?
സർപ്രൈസ്.
എന്താ സർപ്രൈസ്? ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ്. അത് ഞങ്ങൾ പറയത്തില്ല, നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം എന്താണെന്നല്ലേ. വീട് സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ മനസ്സിലാവുള്ളൂ അല്ലേ ഗൈസ്? രാവിലെ സ്കൂളിൽ പോകുമ്പം സിപ്പപ്പ് അതൊക്കെയാണ് സർപ്രൈസ്. പറയണോ ഞാൻ? വേണ്ട. അപ്പം നമുക്ക് നോക്കാം. പിന്നെ എപ്പോഴും സെൻറ്റ് മേരീസിലെ കുട്ടികൾ സ്കൂൾ ബസ്സിൽ ഇതിൽ പോകുമ്പോൾ എപ്പോഴും ഹായ് പറയും, അവരെ വീഡിയോ എടുക്കാൻ പറയും, അവരെ വീഡിയോ എടുക്കണം, ഞങ്ങളെ വീഡിയോ എന്താ ഇടാത്തത് അതൊക്കെ എന്ന് പറയും കേട്ടോ അവർ. അപ്പോൾ ഞാനത് അങ്ങോട്ട് വലുതായിട്ട് അങ്ങോട്ട് ചെവി കൊണ്ടില്ല എന്ന് പറയാം. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും അവരെ വീഡിയോ എടുക്കും. അപ്പോൾ നമുക്ക് അതും കൂടെ ഇതിൽ ഉൾക്കൊള്ളിക്കാം. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മൾ സർപ്രൈസ് അതെന്താണെന്ന് നമ്മൾ പറയുന്നതായിരിക്കും. Okay guys,
surprise.
അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ ഞങ്ങളുടെ. എന്താ ഗൈസ്, നല്ല അടയ്ക്കത്തോട്ടമൊക്കെ ഉള്ള സ്ഥലമാണ് ഇത്. എൻ്റെ വീഡിയോയിൽ എല്ലാവരും കാണുന്നുണ്ട്. അപ്പം നോക്കാം. ആ കാർത്തിക് ഹായ് ഹായ് കാണിക്കടാ. ഏറ്റവും കുറവിൻ്റെ ഉസ്താദ് അവന്. സെൻറ്റ് മേരീസ് ബസ് വരുന്നുണ്ട് ഗൈസ്. എന്താ ഇന്ന് ആള് കുറവാന്ന് തോന്നുന്നു. എൻ്റെ ഫാനാ ഗൈസ് ഇവൻ. ഹായ് കാണിക്കടാ. ഇവനാണ് എൻ്റെ ഏറ്റവും വലിയ ഫാൻസി സ്കൂൾ ബസ്സിൽ. ഹായ്. എന്താണ് നമ്മൾ രാവിലെ പറഞ്ഞ സർപ്രൈസ്? നോക്കട്ടെ നോക്കട്ടെ. സ്കൂളിൽ പോയിട്ട് വന്ന് ഗൈസ് ഉച്ചയ്ക്ക്, അത് പാപ്പൻ്റെ വീട്ടിലാണുള്ളത്. എന്താണ് സർപ്രൈസ് ഇപ്പം പറയുന്നോ? ഇല്ലല്ലേ? ഓ ജ്യൂസ് എന്ത് വേണം ഇങ്ങനത്തെ അനിയത്തിമാരുണ്ടെങ്കിൽ. പൈനാപ്പിൾ ജ്യൂസ്. ഒരുത്തി അവിടെ ഫാഷൻ ഷോ അടിക്കുന്ന. സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് ശേഷം കള്ളം പഠിച്ച് വന്ന് നിൽക്കുന്നു. എവിടെ പോടി?
ഓക്കെ ശര.
എന്ത് ഏതോ ഒരു സ്ഥലത്ത് പോവാ. അതാ ഇവരും ഉണ്ടേ. എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി നിൽക്കുകയാണ്. എവിടെ പോന്നടി?
ഏ അറിയില്ല.
എവിടെ പോന്ന? അവള് പറയൂല, ഞങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം ഗൈസ്. അമ്മ അവിടെ ചിക്കൻ കറി വെക്കാൻ നോക്കട്ടെ, കത്തിയൊക്കെ വെച്ചിട്ട് അമ്മ ചിക്കൻ കറി വെക്കാൻ നോക്കാം. അമ്മ വരുന്നില്ലല്ലോ, നിങ്ങൾ വരുന്നുണ്ടോ?
ഇല്ല.
ഞങ്ങൾ പോയി വരാം.
അപ്പോൾ ദാ വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി അകത്തേക്ക് കയറാം. ഇല്ലെങ്കിൽ ഇനി വഴക്കുറ കേട്ടോ, കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്.
ഇപ്പോൾ കയറി നിന്നിപ്പോൾ പഴം തിന്നുന്ന വിശക്കുണ്ടോ? അവന് വിശക്കുന്നുണ്ടെന്ന് ഗൈസ്. പാപ്പനും അല്ല, പാപ്പയ്ക്കും മോനും എപ്പോഴും വിശപ്പിന്റെ അസുഖം രണ്ടെണ്ണത്തിന് കേട്ടോ, തിരിഞ്ഞ് കളിക്കുന്നു.
അപ്പോൾ എല്ലാവരും വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ബാക്കിലാണ് കേട്ടോ ഇരിക്കുന്നത്. മോള് ഫ്രണ്ടിലുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ഒരു 4:30 ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. ആ മക്കളൊക്കെ പിന്നെ സ്കൂളിൽ നിന്നൊക്കെ ഉച്ചയ്ക്ക് ശേഷം തന്നെ വന്നു. അതിനുശേഷം പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങിയത്. 4:30-ക്ക് ശേഷമാണ്. 5:30 6 മണിയായിട്ട് അച്ഛൻ ഇറങ്ങുള്ളൂ എയർപോർട്ടിൽ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു രീതിയിലാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടാണ് കേട്ടോ പോകുന്നത്. അമ്മ വന്നില്ല കേട്ടോ, ചേച്ചിയും വന്നിട്ടില്ല. സാധാരണ ഞങ്ങൾ തന്നെയാണ് പോകുന്നത്. നോക്കി എന്ത് രസമുണ്ടല്ലേ കാണാനായിട്ട്. വൈകുന്നേരം ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല പച്ചപ്പും സൂര്യനൊക്കെ ഇങ്ങനെ നല്ല റെഡ് കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്താനായിട്ടുണ്ട്. ഇതാ പാലം കയറി കേട്ടോ. നല്ല രസമല്ലേ ഈ പാലം കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇവിടെ സ്ഥലം അറിയത്തില്ല. ഈ പാലം നല്ല ഭംഗിയില്ല. വൈകുന്നേരം ഇവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ വന്ന് നിൽക്കും കേട്ടോ, ചൂണ്ടയിടാനായിട്ട്. പിന്നെ ഇങ്ങനെ നല്ല രസം കേട്ടോ അവിടെ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എയർപോർട്ടിലെത്തി ഇങ്ങനെ അകത്തേക്ക് കയറുകയാണ്. ബാക്കിയൊക്കെ നമുക്ക് നോക്കാം കേട്ടോ, എന്തൊക്കെയാണെന്ന്. എപ്പോഴാണ് ഇനി ഫ്ലൈറ്റ്? 6:30-ക്കാണെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
നമ്മൾ നടത്തിച്ചാ നിങ്ങൾ തന്നെ ആണോ? നിങ്ങൾ ഇപ്രാവശ്യം നടക്കാൻ നടക്കൂല കേട്ടോ. ആ, ഇങ്ങനെ നടക്കൂല കേട്ടോ. വണ്ടി ഇവിടെ കൊണ്ടുവന്നോ? നിങ്ങൾ നടത്തിച്ചേക്കുന്നത് അതന്നെ. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം ആ, അത് നമ്മുടെ അവിടെ ശരിയാ, റൈഹാനത്തിന്റെ ജാബറിന്റെ വണ്ടിയായിരുന്നു, ഇന്നോവ ആയിരുന്നല്ലേ? അപ്പൊ ഈ ഏട്ടൻ അവിടെ പോയിരുന്നത് നിങ്ങളൊക്കെ നടത്തിക്കണം. ഇനി അത് പറഞ്ഞ് ഇന്ന് നടത്തിക്കണം. വെയിറ്റ് ചെയ്യാണ് ഞങ്ങളെല്ലാവരും. ഇവ ഫുള്ള് ബാക്കിലേക്ക് ഓടുക ഗൈസ്.
ഗൈസ്, അച്ഛൻ വരെ ഇനിയും അരമണിക്കൂർ കൂടുതലുണ്ട്, ഒരു മണിക്കൂർ കൂടുതലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച് നടക്കുന്ന എല്ലാവരും ഉണ്ട് ഗൈസ്. വീഡിയോ എടുക്കുന്നതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചറപറ മാറി നടക്കുന്നു.
കുഞ്ഞൂസുണ്ട്. അച്ഛൻ വരാൻ ഇനിയും കുറച്ചും കൂടെ ലേറ്റാവും, 1.5 മണിക്കൂറുണ്ട്.
അപ്പോഴേ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്ക് അച്ഛൻ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് പുറത്ത് പോയി ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പുറത്ത് പോയി ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് നടന്ന് വരുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇവിടെ. നന്നായിട്ട് കാക്കയും കുരുവികളും ഒരുപാട് കിളികളെല്ലാം നല്ല സൗണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ പോയിരുന്നേ.
ഇതുണ്ടോ, വീട്ടിൽ ഇതേ അവസ്ഥ, പുറത്തും ഇത് തന്നെ അവസ്ഥ. ഇതിനെയൊക്കെ എന്തിനു കൊണ്ടുവന്നെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിനെയൊക്കെ.
ഇപ്പം പിന്നെ എപ്പോഴും അത് തന്നെ.
അങ്ങനെ അച്ചച്ചനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന മക്കളാട്ടോ. കുറേ നേരമായി, കുറച്ച് നേരമായി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. മോള് കുറച്ച് നിന്നിട്ട് അപ്പുറത്തേക്ക് പോയി ഇരിക്കുകയാണ് കേട്ടോ. ഇവ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ നിൽക്കുക. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരമായിട്ട് ഞങ്ങളിങ്ങനെ നിൽക്കുന്ന, ഒരു മണിക്കൂറോളമായിട്ട് ഇങ്ങനെ നിൽക്കുക ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്ലൈറ്റ് ഡിലേ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് നേരത്തെ ആയി പോയതാണ് സംഭവം. ഇതായിരുന്നു ഞങ്ങളെ സർപ്രൈസ്. ശരിക്കും അച്ഛൻ വരുന്നത് ഞാൻ കണ്ടില്ല ഗൈസ്. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ അച്ഛൻ വന്നത് ഞാൻ കണ്ടില്ല. വേറെന്തോ ശ്രദ്ധിച്ച് നിന്ന് അച്ഛൻ ആ സൈഡിൽ കൂടെ വരികയും ചെയ്തു.
അങ്ങനെ അച്ഛനും മക്കളും, അതിൻ്റെ ബാഗിൽ അച്ഛൻ.
അങ്ങനെ അച്ഛനെയും കൂട്ടി എയർപോർട്ടിന് പുറത്തിറങ്ങിട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലടുത്തേക്ക് നടക്കുകയാണ് കേട്ടോ.
കിച്ചുവാണ്. ഫുൾ ഫാമിലി. ഗൾഫിൽ വന്ന സമയത്ത് പോലും ഇത്ര നല്ലപോലെ കിട്ടിയില്ലായിരുന്നു. ലഗേജൊക്കെ എടുത്തു മുകളിലൊക്കെ ഗൈസ്. എയർപോർട്ടിൽ തന്നെ ആൾക്കാരുണ്ട് കേട്ടോ ലഗേജൊക്കെ വെക്കാനായിട്ട്.
അപ്പോഴേ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. 9 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ വീട്ടിലെത്തിയത്. എല്ലാവരും നല്ല ടയേർഡാണ്. ഇനി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഇനി കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനി വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം ഗൈസ്.
നോട്ടിയാ നോക്കട്ടെ, അവിടെ നോക്കൂ. വെക്കാനല്ല, അടുത്ത് വെക്കാനാ പറഞ്ഞത് കയ്യിൽ. വാവ്, നിങ്ങൾ പേരിട്ടോ നീ? എന്തോ പേര്?
ഞാൻ ഇട്ടില്ല എന്നല്ലേ പറഞ്ഞെ.